ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് മലയാറ്റൂരിനടുത്തുള്ള ഇല്ലിത്തോട് എന്ന സ്ഥലത്തെ മഹാഗണി തോട്ടത്തിലാണ്. മലയാറ്റൂരിൽ നിന്ന് ഏകദേശം ഒരു 6-7 കിലോമീറ്ററാണ് ഈ മഹാഗണി തോട്ടത്തിലേക്കുള്ള ദൂരം. എന്നാൽ ഇനിയിപ്പോൾ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോവാം. ടിക്കറ്റ് നിരക്കുകൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡൽട്സിന് 50 രൂപയും കുട്ടികൾക്ക് 10 രൂപയും സ്റ്റുഡൻസിന് 10 രൂപയും വിദേശികൾക്ക് 200 രൂപയാണ്. ഇനി പാർക്കിംഗ് ഫീ എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈക്കിന് 10 രൂപയും കാറിന് 30 രൂപയും ട്രാവലറിന് 50 രൂപയും ബസ്സിന് 100 രൂപയാണ്. നിങ്ങളിനി ക്യാമറ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കണേ. അതായത് 100 രൂപയും വീഡിയോ ക്യാമറ 500 രൂപയും. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. അപ്പോൾ രജിസ്റ്റർ ബുക്കിൽ നിങ്ങൾ വണ്ടി നമ്പറും നിങ്ങളുടെ പേരും മൊബൈൽ നമ്പറും എത്ര പേരാണ് അവിടെ പോകുന്നതെന്ന് എഴുതണം. ആ കാണുന്നത് ഫോറസ്റ്റ് ഓഫീസാണ്. ഇവിടെ ഓൺലൈൻ പേയ്മെൻറ്റ് ഉണ്ട്. ഞാൻ ഓൾറെഡി ടിക്കറ്റ് എടുത്തുകൊണ്ടാണ് ഞാനത് കാണിക്കാണ്ടിരുന്നത്. ഇവിടെ കുറച്ച് ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. പാർക്കിംഗ് സ്പേസ് വരുന്നത് ഈ ഭാഗത്താണ്. വരുന്ന സന്ദർശകരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ട് ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് വരുമ്പോൾ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയിട്ടൊക്കെ പോവാം. ഇവിടെ രാവിലെ 8 മണി മുതൽ വൈകിട്ട് 4:30 വരെയാണ് ഈ പ്രവേശന സമയം. ടിക്കറ്റ് കൗണ്ടറിൽ വെള്ളവും ഐസ്ക്രീമൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുത്താലാണെങ്കിൽ അതൊക്കെ വാങ്ങിക്കാം. ഈ കാണുന്ന വലത്തോട്ടുള്ള വഴിക്കാണ് നമുക്ക് പോകേണ്ടത്. ഈ കാണുന്ന നേരെയുള്ള വഴിക്ക് എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, നമുക്കത് വായിച്ച് നോക്കാം എന്താന്ന്. ഈ വഴിക്കുള്ള യാത്ര നിരോധിച്ചിരിക്കുക. അപ്പോൾ സ്ട്രൈറ്റ് നമുക്ക് എന്തായാലും പോകാൻ പറ്റില്ല. നമുക്ക് ഈ മഹാഗണിത്തോട്ടത്തിലേക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, അതായത് പ്രവേശന സമയവും പിന്നെ ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും അകത്തോട്ട് കയറ്റാൻ പാടില്ല. പിന്നെ പ്ലാസ്റ്റിക് മാലിന്യം വലിച്ചെറിയരുത്, അത് വേസ്റ്റ് ബിന്നിൽ മാത്രമേ ഇടാൻ പോളൂ. പിന്നെ അകത്തുള്ള ഗൈഡിൻ്റെ നിർദ്ദേശം പാലിക്കണം. ഇതൊക്കെയാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണേ, ഇവിടെ മാലിന്യം വലിച്ചെറിഞ്ഞാൽ 5000 രൂപയാണ് ഫൈൻ. അതായത് ഒരു മിഠായി കടലാസ് പോലും നമ്മളിവിടെ എറിയരുത്. കാര്യം ഈ നിർദ്ദേശങ്ങളെല്ലാം നമ്മൾ പാലിക്കേണ്ടതാണ്. അങ്ങനെ ഞാൻ അകത്തോട്ട് കയറി. നല്ല രസമാണ് കയറുമ്പോൾ തന്നെ ഫുൾ കിളികളുടെ സൗണ്ടാണ്. അവിടുന്ന് ഒരു ഫോറസ്റ്റുകാരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊന്ന് നോക്കിക്കേ, നല്ല രസമല്ലേ ഈ വഴി കാണാനായിട്ട്. ഇതിനകത്ത് കയറുമ്പോൾ തന്നെ ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ അത്. ഫാമിലിയായിട്ടും കപ്പിൾസായിട്ടും വരാൻ പറ്റിയ നല്ല അടിപൊളി സ്പോട്ടാട്ടോ അത്. ശക്തമായ മഴ കാരണം കൊണ്ടേ കുറച്ച് ദിവസം അടച്ചിട്ടേക്കായിരുന്നു. ഇന്നാണ് തുറന്നത്. അതുകൊണ്ടൊക്കെ തന്നെ സന്ദർശകരുടെ എണ്ണം വളരെ കുറവാണ്. അങ്ങനെ നമ്മൾ കയറി തുടങ്ങുമ്പോൾ തന്നെ ഈ മരക്കഷ്ണം കൊണ്ടും മുളകൾ കൊണ്ടൊക്കെ വെട്ടിയുണ്ടാക്കിയ ഒരു ഇരിപ്പിടം സീറ്റുണ്ട് ഇവിടെ. തൽക്കാലം ഞാൻ ഇരിക്കുന്നില്ല, അങ്ങോട്ട് തന്നെ നമുക്ക് നടക്കാം. ഇവിടെ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്ത സ്ഥലം കൂടിയാണ് കേട്ടോ. ബാഹുബലി, പുലിമുരുകൻ, പുലി ഈ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്ത ഇവിടെയാണ്. ഇത് മാത്രമല്ല, ഒരുപാട് സിനിമകളിലൂടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പ്രകൃതിയോട് സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ സ്ഥലം കൂടിയാണ് മഹാഗണിത്തോട്ടം.
കുറച്ച് ചെന്നപ്പോൾ തന്നെ വഴിയിലായിട്ട് നടുക്ക് കുറച്ച് കല്ലുകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് എനിക്കറിയില്ല, ചില ഗ്രിപ്പ് കിട്ടാനാണെന്ന് തോന്നുന്നു. ഇവിടെ ഭയങ്കര സൈലൻ്റ് ആട്ടോ. അപ്പം നമ്മൾ പോകുമ്പോൾ ശ്രദ്ധിക്കണേ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ചുറ്റുമൊക്കെ നോക്കിയിട്ട് വേണം അല്ല ആനയൊക്കെ ഉണ്ടോയെന്ന്. കാര്യം ഇവിടെ ആനയുടെ വിഹാര കേന്ദ്രമാണ്. അപ്പോൾ ഈ പോകുന്നവരൊക്കെ കാടിൻ്റെ അകത്തോട്ടൊക്കെ കയറി പോകുമ്പോൾ ശ്രദ്ധിക്കണം. അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ആ വഴിയിലൊന്നും ആരെയും കാണാനൊന്നുമില്ല. അപ്പുറത്തും ഇപ്പുറത്തും ചെറിയ ചെറിയ വഴികൾ കാടിൻ്റെ അകത്തോട്ട് കാണുന്നുണ്ട്. വന്യമൃഗങ്ങളുടെ സാന്നിധ്യം ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടൊരു ബോർഡ് വെച്ചിട്ടുണ്ട് ഇവിടെ. പക്ഷേ പകുതി മാഞ്ഞു കിടക്കുക. കുറച്ചങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ ടിക്കറ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊരു സ്റ്റാഫ് നിൽക്കുന്ന കാണാം. ഇവിടെ ഈ ടൈമിൽ ഇപ്പോൾ ആന വന്നാൽ എന്താ ചെയ്യാൻ പറ്റാന്ന് ചോദിച്ചു ആ ചേച്ചിനോട്.
ആന ഇടയ്ക്കൊക്കെ വരാറുണ്ട്. വന്നു കഴിഞ്ഞാൽ ചിലപ്പോഴൊക്കെ ഇങ്ങനെ ഫെൻസിങ്ങിലേക്ക് മരം തള്ളിയിട്ടേച്ചും അകത്ത് കിടക്കാറുണ്ട്. എന്നാലും ഇവിടെ വാച്ചർമാരൊക്കെ ഉണ്ട്, ആന വാച്ചർമാരുണ്ട്.
ആ
അവരുടെ സംരക്ഷണ സാർമാർ വരും, ഗുണ്ട് കത്തിച്ചിട്ട് ഓടിച്ച്. പ്രശ്നങ്ങളൊന്നുമില്ല ഇവിടെ, ഇതുവരെയും പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. വളരെ ഇതായിട്ടാണ് പോണത്.
ഈ വരുമ്പോൾ ഇൻഫോർമേഷൻ കിട്ടുമോ എവിടെ നിന്നെങ്കിലും?
വരുമ്പോൾ ഇൻഫർമേഷൻ കിട്ടും. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ അക്കരെ ക്വാർട്ടേഴ്സിൻ്റെ അവിടെ നിന്ന് സാർമാർ വിളിച്ചു പറയും.
ആ
ഇവിടെ ആന വാച്ചർമാർ ഇവിടെ ക്വാർട്ടേഴ്സ്, പഴയ ക്വാർട്ടേഴ്സിൻ്റെ അവിടെ നിൽക്കുന്നുണ്ട്.
ആ
അപ്പോൾ അവിടെ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അറിവ് കിട്ടും. സാർമാർ വിളിച്ചു പറയും, എല്ലാം ചെയ്യും.
ശരി. അപ്പോൾ ആളെ ഒഴിപ്പിക്കൂല അവിടെ നിന്ന്?
അവിടെ നിന്നും ഇവിടെ നിന്നും ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്യും.
ആ
വന്ന ആൾക്കാരെ അവിടെ നിർത്തും. ഇവിടുത്തെ ആൾക്കാരെയും വിടാതെ മധ്യത്തിൽ ഞങ്ങൾ നിന്നും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് കൊണ്ടുപോയി വിടും. അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാരെ കൊണ്ടുപോയി വിടും. അങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ.
ടിക്കറ്റ് ചെക്ക് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ചങ്ങോട്ട് മാറിപ്പോയപ്പോണ്ടോ അവിടെ കുറേ മയിലിൻ്റെ കുഞ്ഞുങ്ങളും അണ്ണാൻ പിന്നെ കാട്ടുകോഴി ഇതൊക്കെ കാടിൻ്റെ ഉള്ളിൽ കൂടെ നടക്കണ്ടേ. അപ്പം ഞാനതിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി അടുത്ത് നിന്നപ്പോഴും ഒരൊറ്റ പോക്കാണ്, അല്ല ഒന്നിനെയും കിട്ടിയില്ല. ഈ കാട്ടുകോഴിയൊക്കെ മനുഷ്യൻ്റെ സാന്നിധ്യം കിട്ടിക്കഴിഞ്ഞാൽ പറ പറക്കും സാധനം. മഹാഗണിത്തോട്ടം ഒഫീഷ്യലായി എക്കോ ടൂറിസമാക്കി പ്രഖ്യാപിച്ചിട്ട് 23 വർഷമായി. അതായത് 2002-ലാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും VSS വനസംരക്ഷണ സമിതി കൂടിയിട്ട് ഈ മഹാഗണിത്തോട്ടത്തെ ഒഫീഷ്യലായി എക്കോ ടൂറിസമാക്കി പ്രഖ്യാപിച്ചത്. 150 വർഷം പഴക്കമുള്ള മരങ്ങൾ വരെ ഇവിടെയുണ്ട്. അതായത് 1.5 നൂറ്റാണ്ട്. ഒരു മനുഷ്യായുസിനേക്കാളും എത്രയോ കൂടുതലാണെന്ന് ആലോചിച്ച് നോക്കിയത്. അതായത് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്ന കാലത്തുള്ള മരങ്ങൾ പോലും ഇപ്പോൾ ഇവിടെയുണ്ട് അല്ലേ? ഇനി നമ്മുടെ ആയുസ് കഴിഞ്ഞാൽ പോലും ചിലപ്പോൾ ഈ മരങ്ങൾ ഇവിടെ തന്നെ കാണും. നിങ്ങൾ ഈ മരം കണ്ട, ഈ മരത്തുമ്പോൾ ഒരു വള്ളി ചുറ്റി പിടിച്ച് മുകളിലേക്ക് വീണിട്ടല്ലേ? സത്യം പറഞ്ഞാൽ ഒരു വലിയൊരു പാമ്പ് ചുറ്റി മരത്തുമ്പോൾ പിടിച്ചിരിക്കണ പോലെയാണ് എനിക്ക് തോന്നിയത്. എന്തായാലും കാണാൻ നല്ല രസമുണ്ട്. കുറച്ചും കൂടി ചെന്ന് കഴിഞ്ഞപ്പോഴേ പോണ വഴി മടുത്തിട്ട് കാടിൻ്റെ അകത്തോട്ടേക്ക് പോകാനൊരു തോന്നൽ. അതെ, ഇങ്ങോട്ടൊരു വഴിയുണ്ടല്ലോ. തൽക്കാലം നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് തന്നെ പോവാം. ഒറ്റയ്ക്കുള്ളതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് പേടിയാവണ്ട കേട്ടോ. ഇവിടെ ഇപ്പോൾ ഭയങ്കര സൈലൻ്റ് ആട്ടോ. അതായത് ഞാൻ കരിയിലയിൽ ചവിട്ടി നടക്കുന്ന സൗണ്ട് മാത്രമേ എനിക്ക് കേൾക്കാൻ പറ്റുന്നുള്ളൂ.
അതേത് സൗണ്ട്? ആ, വിമാനം പോണതാണ്. അതായത് ഇവിടുന്ന് എയർപോർട്ടിലേക്ക് വലിയ ദൂരമൊന്നുമില്ല. അയ്യോ, നടന്ന് നടന്ന് കാടിൻ്റെ അകത്തോട്ട് പോയിക്കൊണ്ടിരിക്കാൻ തോന്നണം. നമ്മളങ്ങനെ അകത്തോട്ട് പതിയെ പതിയെ പോയിക്കൊണ്ടിരിക്കുകയാണേ. ഇവിടെ ഒരു മനുഷ്യനില്ല. ഇനി വല്ല ആനയെങ്ങാനും വരുമെന്നാണ് എൻ്റെ പേടി. ഏതൊക്കെയോ കിളികളുടെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ദേ ഇതിൻ്റെ അകത്തൊരു സീറ്റ്. ഈ കാടിൻ്റെ അകത്തൊക്കെ ആര് കയറി വന്നിരിക്കാനാ? എന്തായാലും കാണാൻ നല്ല രസമുണ്ട്. ഒരു വലിയ മരത്തിൻ്റെ താഴെ തന്നെ. ദേ ഇത് കണ്ട, ഒരു മരം വീണിട്ട് അത് ഇതെന്താ ചെതലാണോ? ഇത് സത്യത്തിൽ ഇങ്ങനെ ഒരു മരം ഒടിഞ്ഞിറക്കണം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു എന്താ പറയുക, മരത്തിൻ്റെ ഒരു തോല് പോലെ, അതായത് മരമല്ല കുറച്ച് പൊങ്ങിയിരിക്കുന്നത്, ആ മരത്തിൻ്റെ തോല് പോലെയൊക്കെ. എന്താണോ എനിക്കൊന്നും മനസ്സിലായില്ല ശരിക്കും അത് കണ്ടിട്ട്. ഇതിനകത്തോട്ട് കുറച്ച് വഴിച്ചാൽ പോലെ ഉണ്ട് കേട്ടോ. അതായത് നടന്ന് നടന്ന് വഴി തെളിഞ്ഞേക്കുള്ളത് അതുപോലെയൊക്കെ ഉണ്ട്. അതിനപ്പുറത്ത് ഒരു ചെയറുണ്ട്. ആ, എന്തായാലും ചുറ്റും കാണാൻ നല്ല രസമുണ്ട്. ഈ പുലിമുരുകനും ബാഹുബലിയും സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത വനമുണ്ടോ അത്. ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് അവിടെ. ഇപ്പോൾ ഞാൻ വന്ന ഈ ദിവസം തന്നെ കുറച്ച് സിനിമാക്കാർ വന്നിട്ടുണ്ടായി, അവർക്ക് സ്ഥലം നോക്കാനാണെന്ന്. ഇപ്പോൾ തെലുങ്ക് സിനിമയാണെന്നാണ് പറഞ്ഞത്. ഇതെന്താ ചതുപ്പോ? ചതുപ്പ് പോലെ തന്നെ ഉണ്ടല്ലോ കാണാൻ. അല്ലല്ല, ഇത് ചെളിയാ. ഈ ചെളിയിലെന്താ കാൽപാദം ഉണ്ടല്ലോ, കുളമ്പിൻ്റെ പാടാണത്. അതായത് മ്ലാവോ അങ്ങനെ എന്തോ ആയിരിക്കാം. എന്തായാലും ഈ കാൽപാദത്തിൻ്റെ ഉടമസ്ഥൻ ഈ ഭാഗത്ത് അങ്ങനെ ഉണ്ടോയെന്ന് നോട്ടെ. ഇനി കാട്ടിയാണോ? കാട്ടിയുടെ കുളമ്പിന് ഇതിനും വലിപ്പം ഉണ്ടാവും. അപ്പോൾ എന്തായാലും കാട്ടിയാവാൻ ചാൻസ് ഇല്ല. എന്തായാലും നമുക്ക് കുറച്ചുകൂടി അകത്തോട്ട് കയറി നോക്കാം. എൻ്റെ പൊന്നോ, ഇവിടെ ഒരു 10,000 ചീവീടുണ്ടെന്നാണ്. ഭയങ്കര സൗണ്ട് ചുറ്റും. എൻ്റെ ഡൗട്ടേ, ഇനി ഇങ്ങോട്ട് കയറി നിന്നിട്ട് തിരിച്ചു പോകാനുള്ള വഴി മറന്നു പോകുന്നതാണ്. ഇതെന്തത്? മരത്തിൻ്റെ കൂടെ പൊത്ത് കണ്ടോ? അയ്യോ, നല്ല വലിയ പൊത്താട്ടോ. ഒരു മരത്തിൻ്റെ ഉള്ളിൽ ഫുള്ള് പൊള്ളയാ. ആ, എന്തായാലും ഫ്ലാഷ് ലൈറ്റ് ഓണാക്കിയിട്ട് മുകളിലേക്ക് അടിച്ചു നോക്കാം. എൻ്റെ പൊന്നോ, ഇതൊരു ചെറിയ പൊത്തല്ല കേട്ടോ, മരത്തിൻ്റെ മേളിലേക്കുണ്ട്. ഒരു പോയിന്റ് ടോർച്ച് ഉണ്ടായിരുന്നെങ്കിൽ കറക്റ്റായിട്ട് ഇത് എവിടം വരെ ഉണ്ടെന്ന് നോക്കായിരുന്നു. നമ്മുടെ മൊബൈൽ ഫ്ലാഷ് ആയതുകൊണ്ട് ലൈറ്റ് കുറച്ച് ദൂരം വരെ പോകുള്ളതുകൊണ്ട് നമുക്കിത് കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല എവിടം വരെയാണ്. ഇനി അങ്ങോട്ട് ആനയുടെ സാന്നിധ്യം ഉണ്ടെന്ന് പറഞ്ഞൊരു അപായ സൂചന വെച്ചിട്ടുണ്ട്. ഇത്ര അകത്തോട്ട് പോകുമ്പോൾ ഇനി തിരിച്ചു പോകാൻ തോന്നില്ല. ഈ കാട് എന്നെ അകത്തോട്ട് വിളിച്ചുകൊണ്ടിരിക്കുക, ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ പേടിയാവുണ്ടെങ്കിലും ധൈര്യം അങ്ങനെ സംഭരിച്ച് പിടിച്ചിട്ടാണ് നടക്കണത്. എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഓടാന്നുള്ള രീതിക്ക് തന്നെയാണ്. അല്ല, ആനേനെ അകലേന്നെങ്കിലും കണ്ടാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു വന്യമൃഗത്തെ കണ്ടാലും മതിയായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ ഇതിനെക്കുറിച്ച് ആലോചിച്ച് കാണണം കാണണം എന്ന് ആഗ്രഹിച്ച് നടന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല. എപ്പോഴും ഭാഗ്യം എങ്ങനെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ യാദൃശ്ചികമായിട്ടാണ്. നമ്മളിതിപ്പോൾ ഇതിനെക്കുറിച്ച് ആലോചിക്കാതെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടന്നു നോക്കി ചിലപ്പോൾ എന്തെങ്കിലും കാണാൻ പറ്റും. ഞാനിപ്പോൾ എങ്ങോട്ടെന്നില്ലാതെ എവിടേക്കൊക്കെ നടക്കുക, എവിടെ എത്തിപ്പെടുമെന്ന് എനിക്കറിയാൻ പാടില്ല. എന്തായാലും ഒരു കാര്യം മനസ്സിലായി, ഞാൻ വനത്തിനകത്തോട്ട് ഒരുപാട് കയറിപ്പോയിട്ടുണ്ടെന്ന് മനസ്സിലായി.
അങ്ങനെ ദിക്ക് പോലും തെറ്റി എങ്ങോട്ടേക്കോ നടന്ന് ഞാൻ ഈ ബോർഡിന് മുമ്പിലാണ് വന്നത് കേട്ടോ. ഈ ബോർഡിൽ എഴുതിയേക്കുന്നത് അതായത് ഇനി അങ്ങോട്ട് പ്രവേശനമില്ല. ഇനി ഇങ്ങനെ ഒരു ബോർഡ് കണ്ടുകൊണ്ട് നമ്മളിനി അപ്പുറത്തേക്ക് പോകണില്ല. നമുക്കിനി പുറത്തോട്ടിറങ്ങണം. ഗൈസ്, നമുക്ക് വഴി മാറിപ്പോയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ഏത് വഴി പോകുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇവിടെ നടക്കാൻ നല്ല രസമുണ്ട്. ഇവിടുത്തെ ഭംഗി മനസ്സിലാവണമെങ്കിലോ ഇങ്ങനെ മേളിലോട്ട് നോക്കണം, നല്ല രസമാണ്. അങ്ങനെ എന്തൊക്കെയോ ഏതൊക്കെയോ വഴി കൂടെയൊക്കെ ചുറ്റിക്കറങ്ങി അവസാനം പുറത്തേക്ക് എത്തിയിട്ടുണ്ട് ഞാൻ. ഞാൻ വന്ന വഴിയല്ല എന്തായാലും ഞാൻ തിരിച്ചു വന്നത്. അയ്യോ, ഇനി കാട്ടിലേക്കൊന്നുമില്ല, ഇനി നേരെ മെയിൻ വഴി മാത്രമേ പോകണുള്ളൂ. എന്നാലും ഞാൻ ആലോചിക്കുന്നത് ഇത്ര നേരമായിട്ട് ഞാൻ ആരെയും കാണുന്നില്ലോ എന്നാണ്. ഞാൻ മാത്രമേ ഉള്ളൂ ഇനി ഇവിടെ. ചിലപ്പോഴേ എല്ലാവരും പുഴയുടെ തീരത്തായിരിക്കുള്ളൂ. ഇവിടെ കുറേ മരങ്ങൾ കടപുഴകി വീണിട്ടുണ്ട്, കുറേ ഒടിഞ്ഞ് വീണിട്ടുണ്ട്. അങ്ങനെ ഞാൻ ആ ഒടിഞ്ഞ മരത്തിൻ്റെ മുകളിൽ കുറച്ച് നേരം ഒന്ന് കയറിയിരുന്നു. എൻ്റെ അമ്പോ, ഈ മരത്തിൻ്റെ ഹൈറ്റും ഒക്കെ അതേപോലെ തന്നെ നല്ല വീതിയുണ്ട് കേട്ടോ മരത്തിന്. മരത്തിൻ്റെ അടിവേരിലാണ് ഏറ്റവും കൂടുതൽ വീതി വരുന്നത്. നമ്മൾ പുഴയുടെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. അതായത് ആ വെള്ളത്തിൻ്റെ ഇരപ്പ് നമുക്ക് ഇവിടെ കേൾക്കാൻ പറ്റും. ഈ വനത്തിനകത്തുണ്ടല്ലോ എവിടെയോ 8 ആൾ ചേർന്നാൽ പിടിച്ചാൽ എത്തണ ഒരു മരമുണ്ട്. അതായത് അത്രയ്ക്കും വലിയ വീതിയുള്ള മരമാണ്. അത് ഈ വനത്തിനകത്തുണ്ടെന്നാണ് പറയുന്നത്. ഈ ഭാഗത്തൊക്കെ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇവിടെ ഒരു മരം വീണിട്ടേ കടപുഴകി വീണിട്ട് അതിൻ്റെ വേര് കാണാൻ നല്ല രസമില്ലേ. ഈ പോണ വഴിക്കൊക്കെയും ഓരോ മരങ്ങളുടെ വേര് നമ്മൾ നടക്കണ വഴി കൂടെ ഒക്കെ ഇങ്ങനെ ഇറങ്ങി കിടക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ടത്. എന്തായാലും ഈ പോണ വഴി ഇപ്പോൾ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. കാര്യം ചുറ്റും കുറേ വേരുകളൊക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. ശരിക്കും സേവ് the date പോലത്തെ പരിപാടികൾ ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലം കൂടി കേട്ടോ അത്. അങ്ങനെ നമ്മൾ കുറച്ചും കൂടി നടന്ന് വേറെ സ്ഥലത്തെത്തിയേ. ഇവിടെ കുറച്ച് ആൾക്കാരെ കണ്ട് ഞാൻ. തിരിഞ്ഞു നോക്കിയപ്പോഴല്ലോ ഒരു മരം വീണ് കുറേ വർഷങ്ങളെടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു ആ മരം. ആ മരം ഒരു തരം പ്രത്യേക തരം ഒരു ഫോസിൽ പോലെയൊക്കെ ആയിന്ന് പറയാം. അങ്ങനെ ഒരു പ്രത്യേക രീതിക്കൊക്കെ ആയിപ്പോയി. അതെന്ത് മരമാണെന്ന് പോലും കണ്ടിട്ട് മനസ്സിലായില്ല എനിക്ക്. ഇവിടെ കുറച്ച് ആൾക്കാരുള്ള ഏരിയ ആണെന്ന് തോന്നുന്നു. കാര്യം ഇവിടെ കുറേ ഷെഡൊക്കെ പണിതിട്ടുണ്ട്. ഈ സ്പോട്ട് എറണാകുളം ജില്ലയിലാണെങ്കിൽ പോലും എറണാകുളത്ത് നിന്ന് 45-50 കിലോമീറ്റർ ദൂരം ഉണ്ട് ഇങ്ങോട്ട്. നിങ്ങൾ മലയാറ്റൂർ വരുന്നുണ്ടെങ്കിൽ എന്തായാലും ഇവിടെ വരണേ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാറ്റൂരിൽ നിന്നൊരു 4-5 കിലോമീറ്റർ ദൂരം മാത്രമേ മഹാഗണിത്തോട്ടത്തിലേക്കുള്ളൂ. വരുമ്പോൾ ഉച്ചയ്ക്ക് മുമ്പെങ്കിലും വരണേ. കാര്യം 4:30 ആകുമ്പോഴേ ക്ലോസ് ചെയ്യും. ഇവിടെ ഇരിക്കാനായിട്ടൊരു സീറ്റൊക്കെ ഉണ്ട്. അവിടെ ഇത് എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ഇതാ കമ്പി വേലി, അത് എർത്തിടുന്ന സെറ്റപ്പില്ലേ, അതാണത്. അതായത് നൈറ്റായിരിക്കും ഇവിടെ എർത്തിടുന്നത്, പകലെന്തായാലും എർത്തിടാൻ ചാൻസ് ഇല്ല. ഇവിടെയൊക്കെ നല്ലോണം ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാര്യം എല്ലാ ദിവസവും ക്ലീൻ ചെയ്യേണ്ടി വരും എന്നാണ്. കാര്യം ഇവിടെ എപ്പോഴും എപ്പോഴും ഈ കരിയില വീണുകൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ എന്തായാലും ക്ലീൻ ചെയ്യണം ദിവസം. നല്ല ടാസ്ക്കുള്ള പരിപാടിയാണെന്നാണ്. ദിവസം നമ്മുടെ വീട് പോലും നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യുകയാണെങ്കിൽ എന്തായാലും പാടായിരിക്കും. അപ്പോൾ ഇതൊക്കെ ആ വഴി വരെ അവർ ക്ലീൻ ചെയ്തിട്ടേക്കാം. ഇവിടെ കുറേ ബോർഡുകൾ വെച്ചിട്ടുണ്ടോ. അതായത് കുറേ സസ്യങ്ങളുടെ മൃഗങ്ങളുടെയൊക്കെ പേര് കാണിച്ചിട്ട് ഇഷ്ടം പോലെ കുറേ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് കുറേ പൂക്കളുടെ പടമൊക്കെ കാണിച്ചിട്ടുണ്ട്.
ഇവിടെ എന്തോ കവിതയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കവിതയുടെ പേരാന്ന് തോന്നണേ, മാനിഷാദ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതെനിക്ക് ഞാൻ ആദ്യമായിട്ട് അങ്ങോട്ട് കവിത കാണുന്നത്. ഇവിടെ ഒരു ഷെഡൊക്കെ പണിതിട്ടുണ്ട് കേട്ടോ. അതായത് മഴയൊക്കെ വരുമ്പോൾ ഇവിടെ കയറി നിൽക്കാം. നല്ല രസമുണ്ടല്ലേ ഈ മുകളിലേക്ക് നോക്കാനായിട്ട്. ഇതിനകത്ത് സീറ്റുകളൊക്കെ, അതായത് ഒരു കമ്പിയാണ്, മറ്റേ നമ്മുടെ നാട്ടിൽ കാണുന്ന ബസ് സ്റ്റോപ്പ് പോലെ ഒന്ന് തട്ടിക്കൂട്ട് സാധനമൊന്നുമല്ല, നല്ല അടിപൊളി ക്വാളിറ്റിയിൽ തന്നെയാണ് ഇവിടുത്തെ സീറ്റുകളൊക്കെ അറേഞ്ച് ചെയ്തേക്കുന്നത്. ശരിക്കും ഇതിൻ്റെ അകത്ത് മഴയുള്ളപ്പോൾ കയറി നിൽക്കേണ്ട ആവശ്യമുള്ളൂ നമുക്ക്, അല്ലാത്തപ്പോൾ ഇതിൻ്റെ ആവശ്യം നമുക്ക് അങ്ങനെ വരുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തോട്ട് വെയിലടിക്കില്ല, ഫുൾ തണലാണല്ലോ, മരങ്ങളാണല്ലോ, താഴോട്ട് സൂര്യപ്രകാശം വരില്ല, നമുക്കതിന് ചൂടടിക്കില്ല. ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട്. അതായത് ഇതേപോലെ ഒരുപാട് ഊഞ്ഞാലുകൾ ഇവിടെ ഉണ്ട്. പണ്ട് ചെറുപ്പത്തിലൊക്കെയാണ് ഇങ്ങനെ ഒരുപാട് ഊഞ്ഞാലടിക്കണത്. ഇപ്പോൾ ഈ ഊഞ്ഞാലൊന്നും ഒരു സ്ഥലത്തും കാണാനില്ല. അപ്പോൾ ഇത് കാണുമ്പോൾ എൻ്റെ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു. അങ്ങനെ ഊഞ്ഞാലിൻ്റെ അടുത്ത് നോക്കിയപ്പോഴാണ് കുറേ കുരങ്ങന്മാരെ കണ്ടത്. ഇവർ കുറച്ചൊന്നുമല്ല കേട്ടോ, കുറേ ഉണ്ട് പിന്നാലെ. ഒരു വലിയ ഫാമിലി തന്നെയാന്ന് പറയാം, കൂട്ടുകുടുംബം. പിന്നാലെ പിന്നാലെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക. അതായത് ഇവരെ എണ്ണം ഒരു 10 15 അല്ല, അധികം കൂടുതലുണ്ടെന്ന് തോന്നണേ. കാര്യം തീരുന്നില്ല. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യമാണ് കേട്ടോ, ഇവിടുത്തെ കുരങ്ങന്മാരങ്ങനെ ശല്യമൊന്നുമില്ലെന്ന് തോന്നണേ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിരപ്പള്ളി ഭാഗത്തൊക്കെ ഉള്ള കുരങ്ങന്മാരുണ്ടല്ലോ, നമ്മുടെ കയ്യിൽ എന്താണോ അതൊക്കെ തട്ടിപ്പറിക്കാൻ നോക്കും. എനിക്ക് തോന്നുന്നത് ഇവരങ്ങനെ അതിക്രമം അക്രമമൊന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ അവരെ തൊട്ടടുത്താണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ കയ്യിൽ ബാഗൊക്കെ ഉണ്ട്. പക്ഷേ എന്നാൽ പോലും അവരെൻ്റെ അടുത്തേക്ക് വരുമോ? ഒന്നും ചെയ്യുന്നില്ല. വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്താ അറിയാമോ, ഈ പുഴയ്ക്ക് കുറച്ചപ്പുറത്ത് ഒരു തുരുത്തുണ്ട്. അത് നമുക്ക് ഈ മഴക്കാലത്താണെങ്കിൽ പുഴ ഒരുപാട് വലുതായിട്ട് ഒഴുകും, അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ വരുമ്പോൾ വേനൽക്കാലത്താണ് വരുന്നതെങ്കിൽ അത്ര നല്ലത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുഴയിൽ കുളിക്കാം, പിന്നെ തുരുത്തി പോവാം. അങ്ങനെ നമ്മൾ പുഴയിലേക്ക് നടക്കണേ. അപ്പോൾ പുഴയിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പേ ഒരു ഫ്ലെക്സ് ബോർഡ് കണ്ടേ. അതായത് കണ്ടപ്പോൾ ചിരി തോന്നിയെങ്കിലും അതിനകത്ത് വേറെ കാര്യമുണ്ട്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ സേഫ്റ്റി നമ്മുടെ ഉത്തരവാദിത്വമാണ്, അത്രേ ഉള്ളൂ. അതായത് നിങ്ങൾ എവിടെ ചെന്നാലും ഇതുപോലത്തുള്ള ബോർഡുകൾ കണ്ടു കഴിഞ്ഞാൽ ജസ്റ്റ് അതൊന്ന് വായിക്കുക. ആ സ്ഥലത്തെക്കുറിച്ച് നമുക്ക് അറിയാൻ പാടില്ലെങ്കിൽ ആ ബോർഡ് കണ്ടാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് മനസ്സിലാവും. അപ്പോൾ ഇതാണ് പുഴയിലേക്ക് ഇറങ്ങാനുള്ള സ്റ്റെപ്പുകൾ. ഇരുവശങ്ങളിലെയും കൈവരികൾ പിടിപ്പിച്ചിരിക്കുന്നത് മുള കൊണ്ടാട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. മഴക്കാലം അല്ലായിരുന്നെങ്കിലല്ല നമുക്ക് ആ തുരുത്തിലൊക്കെ പോയായിരുന്നു. കാര്യം തുരുത്തൊക്കെ കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേനൽക്കാലത്താണ് വരുന്നതെങ്കിൽ ഈ പുഴയിലിറങ്ങി കുളിക്കാൻ പറ്റും. ഇപ്പോൾ എന്തായാലും ഈ പുഴയിലേക്ക് ഇറങ്ങാൻ പറ്റില്ല, ഈ പുഴയിലേക്ക് ഇറങ്ങാൻ പാടില്ല എന്നാണ് പറഞ്ഞേക്കണേ. ഇവിടെ കുറേ മരോട്ടിയുടെ മരമുണ്ട്. അതായത് മരോട്ടിക്കായ. നിങ്ങളുടെ നാട്ടിൽ ഇത് ഇങ്ങനെ തന്നെയാണോ പറയണതെന്ന് എനിക്കറിയില്ല. ഇവിടെ എന്തായാലും ഇങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഇതിഷ്ടം പോലെ ഈ തീരത്തുണ്ട്. പുഴയുടെ തീരത്ത് ഇതുപോലെ ഒരുപാട് ചെയറൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വന്നിരുന്ന് ഈ പുഴ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. കാണാൻ ഭംഗിയുണ്ടെങ്കിലും ഈ പുഴ ആളത്ര പിടിപ്പല്ല, കുറച്ച് ഡേഞ്ചറസ് ആണ്. കാര്യം ഇവിടെ ഒരുപാട് പേര് അപകടത്തിൽപ്പെട്ട് മരിച്ചിട്ടുണ്ട്. അത് സന്ദർശകർക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടൊരു ബോർഡും വെച്ചിട്ടുണ്ട്. ഈ പുഴ എങ്ങനെ ഡേഞ്ചറസ് ആവണേന്ന് അറിയാൻ പറ്റുമോ? ഇവിടെ ഒരുപാട് വിടവുകളുണ്ട് പാറകളുടെ ഉള്ളിൽ കൂടെ, പിന്നെ കുഴികളുണ്ട്, പിന്നെ പ്രത്യേക രീതിക്കുള്ള ഒഴുക്കുകൾ.
അതുകൊണ്ടൊക്കെ തന്നെ ഈ പുഴ കാണുമ്പോൾ ഭംഗി തോന്നുമെങ്കിലും ഈ പുഴ ആളത്ര ശരിയല്ല. റീസെൻ്റ്ലി ഇപ്പോൾ ഇവിടെ ഒരു കുഴപ്പമില്ല, പക്ഷേ പുഴ ഇന്നും പുഴ തന്നെയാണ്. ഇവിടുത്തെ ഗൈഡുമാർ പറയുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റായി ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നം ഉണ്ടാവില്ല. ഇവിടെ വന്ന് ഒരുപാട് നീന്തലറിയുന്ന ആൾക്കാർ വരെ മരിച്ചിട്ടുണ്ട്. ഇപ്പോഴല്ല, പണ്ട്. പുഴയ്ക്ക് സൈഡിലായിട്ട് കുറച്ച് ലൈൻ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് കുളിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഈ പുഴയുടെ ജോഗ്രഫി നോക്കുകയാണെങ്കിൽ പെരിയാറാണ് പുഴ. ഇടമലയാറ് ഭാഗത്ത് നിന്ന് ഒഴുകി വന്ന് കാലടി ആലു വഴിയാണ് ഒഴുകി പാസ് ചെയ്ത് പോകുന്നത്. അങ്ങനെ ഞാനവിടെ നിൽക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ എന്തൊക്കെയോ കുറേ കായകൾ, എന്ത് മരമാണോ എന്ത് കായാന്ന് അറിയാനൊന്നും പാടില്ല, കുറേ കിളികൾ കൊത്തി കൊത്തി തിന്ന് എൻ്റെ തലയുടെ മുകളിലേക്ക് ഇടുന്നുണ്ട്. ഇത് എന്തൊട്ട് കായാന്ന് അറിയണവർ കമൻറ്റ് ചെയ്യുക. നല്ല ശാന്തമായിട്ടുള്ള സ്ഥലം അല്ലേ? പക്ഷെ പുഴയിൽ ഫുള്ള് കലക്കവെള്ളം കേട്ടോ. അതായത് മഴക്കാലമായതുകൊണ്ട് ഫുള്ള് കലങ്ങി മറിഞ്ഞ് വന്നേക്കണ വെള്ളമാണ്. ഇനി ഇതുവഴി ഒരു വഴി കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി എന്തായാലും പുഴയുടെ തീരത്തുനിന്ന് പോവാം. നമ്മൾ ഈ പുഴയിലേക്ക് വന്ന വഴി ഇതല്ല, ആ വഴി അപ്പുറത്താണ്. ആ ദേ പറഞ്ഞു തീർന്നില്ല, ദേ ഇവിടെയും കുറേ കമ്പികൾ ഇങ്ങനെ കെട്ടിത്തൂക്കിയിട്ടേക്കാം. എന്തിനാണ് ഇത്ര ഹൈറ്റിലിട്ടേക്കണമെന്ന് എനിക്കറിയില്ല കേട്ടോ. ദേ ഒരു മരം മറിഞ്ഞ് വഴി കിടക്കണുണ്ടോ, നമുക്ക് അതിൻ്റെ അടിയിൽ കൂടെ പോകാൻ പറ്റും, പക്ഷേ അതിൻ്റെ മേളിൽ വേണമെങ്കിൽ നടക്കാം. ഞാൻ ആലോചിക്കുന്നതേ, രാത്രിയൊക്കെ ഈ പുഴയുടെ തീരത്തും കാടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ എന്തോരം മൃഗങ്ങൾ ഉണ്ടാവും. എന്നാലോചിച്ച് നോക്കി, വെള്ളം കുടിക്കാനൊക്കെ അവരൊക്കെ വന്ന് നിന്ന സ്ഥലത്തല്ലേ നമ്മൾ പകൽ വന്ന് നിൽക്കണേ. നമ്മൾ രാത്രിയിലത്തെ കാര്യങ്ങളങ്ങനെ ചുമ്മാ ചിന്തിച്ച് നോക്കിയെന്നുള്ളൂ. സത്യം പറഞ്ഞാൽ പകലിവിടെ ഭയങ്കര സേഫാണ്. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ നേരത്തെ കാണിച്ച പോലെ കാടിൻ്റെ അകത്തോട്ടൊന്നും കയറി പോകരുത്. അതായത് ഈ അങ്ങനെ കാണിച്ചിട്ട് എന്തെങ്കിലും പറ്റിയെന്ന് പറയരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വരേണ്ട മെയിനായിട്ടുള്ള വഴി കൂടെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല നിങ്ങൾക്ക്. ആ കാണുന്ന ഭാഗത്താണ് ടോയ്ലറ്റ്. അപ്പോൾ അതായത് നമുക്ക് ആ ടോയ്ലറ്റിലേക്ക് പോണ വഴി കൂടെ തിരിച്ച് വന്ന വഴിക്ക് തന്നെ പോവാം. ഇതിപ്പോൾ ടോയ്ലറ്റിലേക്ക് പോകാനുള്ള വഴിയാണോ സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴിയാണോ? വഴിയെ കാണാൻ നല്ല രസമുണ്ട്, അതുകൊണ്ട് പറഞ്ഞാൽ. എന്തായാലും വനത്തിൻ്റെ അകത്തൊരു ടോയ്ലറ്റ് ആലോചിച്ച് നോക്കി. അതായത് ഔട്ട്ഡോർ പോണതും ഇൻഡോർ പോണതും ഒക്കെ സെയിം പോലെ. നമുക്ക് തിരിച്ചു പോകേണ്ടത് ഈ ഇടത്തോട്ടുള്ള വഴിക്കാണ്. ഇവിടെ കുറച്ച് മെയിൻ്റനൻസിൻ്റെ പണി നടക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് എംസാൻഡോ പാറപ്പൊടിയോ ഏതാണ്ട് കൂട്ടിയിട്ടിട്ടുണ്ട്. അടിപൊളി സ്ഥലമല്ലേ ഗൈസ്. അതായത് പീസ്ഫുള്ളായിട്ടുള്ള നിങ്ങൾക്ക് ഫാമിലിയോ കപ്പിൾസായിട്ടൊക്കെ ഒരു പ്രകൃതിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലം കേട്ടോ അത്. നമ്മൾ വന്ന വഴി അപ്പുറത്താണ്, അതായത് ഈ വഴി നമ്മൾ വന്ന വഴിയായിട്ട് കണക്റ്റ് ആവും. അങ്ങനെ നമ്മൾ പുറത്തോട്ടുള്ള വഴിക്കെത്തി. അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക ഫ്രണ്ട്സ്. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ.